കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പ് കമ്പനിയായ ഹൈറിച്ച് മണി ചെയിൻ്റെ മുതലാളി പ്രതാപന് ഇന്നലെയും ജാമ്യം കിട്ടിയില്ല. മറ്റൊരു ദിവസത്തേക്ക് അപേക്ഷ മാറ്റിവെക്കുകയായിരുന്നു. പ്രതാപൻ്റെ ജാമ്യം ഇപ്പോൾ ഹൈറിച്ചുകാർക്ക് വലിയ പ്രശ്നമൊന്നുമല്ല. അയാൾ ജയിലിൽ നിന്നും ഇറങ്ങിയാലും ഇല്ലെങ്കിലും പോയ പൈസ കിട്ടില്ലെന്ന് മിക്കവാറും പേർക്ക് ഇതിനോടകം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പുതിയ ഒരു തട്ടിപ്പ് പ്ലാൻ ചെയ്യാൻ പ്രതാപന് ഇപ്പോൾ നല്ലപോലെ സമയം കിട്ടിയിട്ടുണ്ട്. അധികം താമസിയാതെ ഇതേപോലെ വേറെ ഏതെങ്കിലും റിച്ച് പരിപാടിയുമായി പ്രതാപൻ വീണ്ടും രംഗത്ത് വരും. കാരണം അദ്ദേഹത്തിന് ആകെ അറിയാവുന്നത് ഈ മണി ചെയിൻ പരിപാടി മാത്രമാണ്. അത് പല പല പേരുകളിൽ പുള്ളിക്കാരൻ അവതരിപ്പിക്കും. ഇതേ മണ്ടന്മാർ അതിലൊക്കെ പോയി തല വെക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം കോടതിയിൽ മറ്റൊരു സംഭവം കൂടെ ഉണ്ടായി. ഈ തട്ടിപ്പ് കമ്പനിയുടെ വെബ്സൈറ്റ് കോടതിയുടെ സാന്നിധ്യത്തിൽ തുറന്ന് പരിശോധിച്ചു. സാധാരണഗതിയിൽ ഇത്തരം പരിശോധനയ്ക്ക് മറ്റ് ഏജൻസികളെ നിയോഗിക്കുന്ന രീതി മാറ്റിവെച്ചാണ് ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ കോടതി നേരിട്ട് അവരുടെ വെബ്സൈറ്റ് പരിശോധിച്ചത്. ഈ സംസ്ഥാനത്തെ ആദ്യത്തെ സംഭവമാണിത്. കഴിഞ്ഞ കൊല്ലം നവംബറിലാണ് HR OTT bond എന്ന പേരിൽ വാങ്ങിക്കുന്ന ലക്ഷങ്ങൾ അനധികൃത നിക്ഷേപമാണെന്ന് കണ്ടുകൊണ്ട് ബഡ്സ് അതോറിറ്റി ഈ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. പിന്നീട് മുൻ MLA Anil Akkara നൽകിയ പരാതിയിൽ ED കേസെടുത്ത് ഉടമ പ്രതാപനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ ആക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോഴും അവിടെ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഏറെ വാദങ്ങൾക്ക് ശേഷം താൽക്കാലിക മരവിപ്പിക്കൽ നടപടി തൃശൂർ ബഡ്സ് കോടതി സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ഇതിനെതിരെ ഹൈറിച്ച് ഹൈക്കോടതിയിൽ പോയി. കാലതാമസം വരുത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതി ബഡ്സ് കോടതി ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. എന്നാൽ ഇതേ തുടർന്നുള്ള ഉത്തരവിൽ പുതിയ നടപടികൾ എടുക്കാൻ തടസ്സമില്ലെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അന്ന് വൈകിട്ട് തന്നെ ബഡ്സ് അതോറിറ്റി വീണ്ടും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ഇതിനെതിരെ ഹൈറിച്ച് സുപ്രീം കോടതിയിൽ പോയെങ്കിലും കോടതി ഇടപെടാൻ തയ്യാറായില്ല. ബാങ്ക് അക്കൗണ്ടുകൾ വീണ്ടും മരവിപ്പിച്ച നടപടിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ ബഡ്സ് കോടതിയെ ചുമതലപ്പെടുത്തുകയായിരുന്നു. അതിൻ്റെ നടപടികൾ തൃശൂർ മൂന്നാം അഡീഷണൽ സെഷൻസ് കോടതിയിൽ നടന്നു വരികയാണ്. അടുത്ത ദിവസം തന്നെ ആ വിധി വരികയും ചെയ്യും. ഹൈറിച്ച് ഇറക്കിയ 5 ലക്ഷത്തിൻ്റെ ബോണ്ടിന് റിസർവ് ബാങ്ക് അനുമതി ഇല്ലാത്തതിനാൽ ഇത് വ്യാജ ബോണ്ടാണെന്നും ഇങ്ങനെ വ്യാജ ബോണ്ടുകൾ ഇറക്കി നിക്ഷേപകരെ വഞ്ചിക്കുകയായിരുന്നുവെന്നും ബഡ്സ് അതോറിറ്റിക്ക് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചു. സംസ്ഥാനത്ത് നിലവിലുള്ള FIRുകൾ, ഹൈറിച്ചിൻ്റെ പണം ഇരട്ടിപ്പിക്കൽ വാഗ്ദാനം ചെയ്യുന്ന സർക്കുലറുകൾ, ബോണ്ടുകൾ തുടങ്ങിയവ എല്ലാം പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ ഇതെല്ലാം വ്യാജമാണെന്നായിരുന്നു ഹൈറിച്ചിൻ്റെ വാദം. ഇതെല്ലാം ഇവരുടെ വെബ്സൈറ്റിൽ ഉണ്ടെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതോടെയാണ് കോടതി അസാധാരണ നടപടികളിലേക്ക് നീങ്ങിയത്. കഴിഞ്ഞ ദിവസം കോടതി മുറിയിൽ ഹൈറിച്ചിൻ്റെ വെബ്സൈറ്റ് പരിശോധിക്കുകയായിരുന്നു. എന്നാൽ തൃശൂർ ചേർപ്പ് പോലീസ് ഹൈറിച്ചിൻ്റെ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്ത ഹാർഡ് ഡിസ്കിൽ ഉള്ള വെബ്സൈറ്റ് തങ്ങളുടേതല്ലെന്ന് ഹൈറിച്ച് വാദമുന്നയിച്ചതോടെ കാര്യങ്ങൾ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. തീരുമാനമെടുക്കാൻ ഹൈക്കോടതി ബഡ്സ് കോടതിക്ക് കൊടുത്ത രണ്ടാഴ്ച സമയം 22-ാം തീയതി, അതായത് ഇന്ന് അവസാനിക്കുകയാണ്.
വിഷയങ്ങൾ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോഴും ഈ കേസുകൾ നടത്താനെന്ന പേരിൽ മറ്റൊരു ബാങ്ക് അക്കൗണ്ട് വഴി ഹൈറിച്ച് ഉടമകൾ വലിയ തോതിലെ പണപ്പിരിവ് നടത്തിയതും ഇപ്പോൾ വിവാദമായിട്ടുണ്ട്. കോടതിയിൽ ഹാജരാകാൻ വക്കീലിന് ഓരോ തവണയും 30 ലക്ഷം, 25 ലക്ഷം എന്നൊക്കെ പറഞ്ഞാണ് ഇവർ പിരിവ് നടത്തിയിരുന്നത്.